മികച്ച ചിത്രം, മികച്ച എഡിറ്റിംഗ്, മികച്ച തിരക്കഥ എന്നീ വിഭാഗങ്ങളിലാണ് ആട്ടം അവാർഡ് നേടിയിരിക്കുന്നത്. കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലടക്കം പ്രേക്ഷകരെ ആകർഷിച്ച ചിത്രമായിരുന്നു ആട്ടം. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിന് ഉദ്ഘാടന ചിത്രമായും ആട്ടം പ്രദർശിപ്പിച്ചു. അതിനു പിന്നാലെ ചിത്രം തിയേറ്ററിലെത്തിയപ്പോൾ മികച്ച പ്രതികരണം ലഭിച്ചു. പിന്നീട് OTTയിൽ ചിത്രം എത്തിയതോടെ വലിയ തോതിൽ കേരളത്തിന് പുറത്തും ആട്ടം ശ്രദ്ധിക്കപ്പെട്ടു. ഒരു നാടക സംഘത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നാടകം വൻ വിജയമായതിനെ തുടർന്ന് ആഘോഷം നടക്കുന്നതിനിടയിലുണ്ടായ അനിഷ്ട സംഭവവും പിന്നീട് നടക്കുന്ന ചർച്ചയും നിലപാടുകളുമാണ് ആട്ടത്തിൽ പ്രതിപാദിക്കുന്നത്. മികച്ച മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സൗദി വെള്ളക്കയ്ക്ക് ലഭിച്ചു. ഈ ചിത്രത്തിലെ ഗാനം ആലപിച്ച ബോംബെ ജയശ്രീ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള പുരസ്കാരം നേടി. കാന്താര എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിയെ മികച്ച നടനാക്കിയപ്പോൾ മികച്ച നടിയായി രണ്ടുപേർ അർഹത നേടി. തിരുച്ചിത്രമ്പലത്തിലെ അഭിനയത്തിന് നിത്യ മേനോനും കച്ച് എക്സ്പ്രസിലെ അഭിനയത്തിന് മാനസി പരേഖും അവാർഡ് പങ്കിട്ടു. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായികയായി മറിയം ചാണ്ടി മേനച്ചേരിയെ തിരഞ്ഞെടുത്തു. മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം മാളികപ്പുറത്തിലെ അഭിനയത്തിന് ശ്രീപദ് സ്വന്തമാക്കി. KGF ആണ് മികച്ച കന്നഡ ചിത്രം. അരിജിത് സിംഗ് ആണ് മികച്ച ഗായകൻ. സലീൽ ചൗധരിയുടെ മകൻ സഞ്ജയ് സലീൽ ചൗധരിക്ക് മലയാള ചിത്രമായ കാഥികനിലെ സംഗീത സംവിധാനത്തിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഹിന്ദി ചിത്രമായ ഗുൽമോഹറിലെ അഭിനയത്തിന് മനോജ് ബാജ്പേയി പ്രത്യേക ജൂറി പരാമർശം നേടി. പൊന്നിയിൻ സെൽവൻ ഒന്നാം ഭാഗമാണ് മികച്ച തമിഴ് ചിത്രം. പൊന്നിയിൻ സെൽവന് ക്യാമറ ചലിപ്പിച്ച രവിവർമ്മനാണ് മികച്ച ഛായാഗ്രാഹകൻ. പൊന്നിയിൻ സെൽവനിലെ ഗാനങ്ങളിലൂടെ AR റഹ്മാനാണ് മികച്ച പശ്ചാത്തല സംഗീത പുരസ്കാരം. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.